നമസ്കാരം. ടോപ്പിക് വൈസ് കറണ്ട് അഫേഴ്സിൽ എഴുത്തച്ഛൻ പുരസ്കാരത്തെക്കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ പഠിക്കുന്നത്. എഴുത്തച്ഛൻ പുരസ്കാരം ഏറ്റവും ലേറ്റസ്റ്റായിട്ട് പ്രഖ്യാപിച്ചത് 2024. ജേതാവ് NS Madhavan. 32ാമത് എഴുത്തച്ഛൻ പുരസ്കാരം. 2024-ലെ 32ാമത് എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് NS Madhavan. 2023-ലെ ജേതാവ് SK Vasanthan. 2023-ലെ ജേതാവ് SK Vasanthan. Kerala സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരമാണ് എഴുത്തച്ഛൻ പുരസ്കാരം. നൽകി തുടങ്ങിയത് 1993. നൽകി തുടങ്ങിയ വർഷം ഏതാണ്? 1993. പ്രഖ്യാപിക്കുന്ന ദിവസം നവംബർ 1. നിലവിലെ സമ്മാനത്തുക 5 ലക്ഷം രൂപയാണ്. നിലവിലെ സമ്മാനത്തുക എത്രയാണ്? 5 ലക്ഷം രൂപ. പ്രഥമ ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ളയായിരുന്നു. പ്രഥമ എഴുത്തച്ഛൻ പുരസ്കാര ജേതാവ് ശൂരനാട് കുഞ്ഞൻപിള്ള. അതേപോലെ പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ബാലാമണിയമ്മ. ഇത്രയും പോയിന്റ്സ് കൃത്യമായി പഠിക്കുക.